ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് ജീൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒറ്റക്കാട്ടിൽ തന്നെ നമുക്ക് ഞെറിവോട് കൂടി തയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടോപ്പായിട്ടാണ്. അപ്പോൾ നമുക്കിതിന് അലാസ്റ്റിക്കൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. വളരെ വളരെ സിമ്പിളായിട്ടാണ് നമുക്കത് തയ്ച്ചെടുക്കാൻ പറ്റിയത്. അതും പ്ലെയിൻ ശീല ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ട ശീലയുടെ നീളം നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് വെക്കുക. വീതി നമ്മളിപ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എത്രയാണ് നീളം വേണ്ടത്, നമ്മൾ ടോപ്പിന് എത്രയാണ് നീളം വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. ഞാൻ അവിടെ ഒരു 8 വയസ്സായ കുട്ടിക്കുള്ളതാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് വീതിയിൽ ഇതുപോലെ ഓരോ ഇഞ്ച് ഇടവിട്ടിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം, ഇതിന്റെ മുകൾ വശത്തും അതുപോലെ അടിവശത്തായിട്ട്. അതിനുശേഷം നമുക്കിത് ഒന്ന് മടക്കി തയ്ക്കണം ഓരോന്ന്. ഇത് നമുക്ക് ചെറിയൊരു പ്ലെയിൻ ശീലമായതുകൊണ്ട് നമുക്കൊരു
ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അത് നമ്മൾ യോക്ക് ഭാഗം വരുന്ന യോക്ക് വരുന്ന ഭാഗത്ത് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. പിന്നെ മുൻവശത്ത് മാത്രമേ ഉള്ളൂ, ബേക്കിലില്ല. അപ്പോൾ അതുപോലെ മടക്കിയിട്ട് നമ്മൾ പതിച്ചടി തയ്ക്കുമല്ലോ, അതുപോലെ അറ്റത്ത് കൂടി ഈ മടക്കിന്റെ അറ്റത്ത് കൂടിയാണ് തയ്ച്ചെടുക്കേണ്ടത്. ഇതുപോലെ നമ്മൾ എല്ലായിടത്തും നമ്മൾ ഇതങ്ങനെ കുറച്ച് മാർക്ക് ഇട്ടിക്കണല്ലോ മൊത്തത്തിൽ വീതിയിൽ. അപ്പം അങ്ങനെ അത് ഇതുപോലെ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ മടക്കിയിട്ട് തയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്റ്റിച്ച് നമ്മൾ പുറത്തേക്ക് വരുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് യോക്ക് വരേണ്ടത് 10 ഇഞ്ചിലാണ്. അപ്പോൾ അതിന് അതുവരെ ഉള്ളതൊക്കെ മടക്കി തയ്ച്ചിട്ടുണ്ട്. അതിന് ശേഷം അവിടുന്ന് ഒരു ഇഞ്ചിലിങ്ങനെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം. അവിടുന്ന് ഒരു ഇഞ്ച് താഴത്തേക്ക് നീളത്തിൽ അടയാളപ്പെടുത്തിയിട്ട് നമുക്കത് അതുപോലെ ഒരു വര വരച്ച് കൊടുക്കുക. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ഞെറിവിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വരയിലൂടെയാണ് നമ്മൾ ഇനി ഞെറിവ് ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഞെറിവിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് സ്റ്റിച്ചിങ് ബോർഡൊന്ന് മാറ്റി കൊടുക്കാതെ നമ്മൾ ഫസ്റ്റിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ തുണിയിൽ നമ്മൾ ഈ വിരലുണ്ടല്ലോ ലൈന് വരച്ചിരിക്കണം, അതിലൂടെ ഈ ഒരു ഇതിലിട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഞെറിവിടാൻ വളരെ സിമ്പിളായിരിക്കും. പിന്നെ അലാസ്റ്റിക് വെക്കേണ്ട ആവശ്യമൊന്നും വരില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് പൊട്ടാതെ ശ്രദ്ധിക്കണം. അതപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് ഞെറിവിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിന്റെ രണ്ട് വശത്തു നിന്നായിട്ടും ഒരുപോലെ വരണം കേട്ടോ. നമ്മൾ ഞെറി വിട്ടെങ്ങാണ്ട് ഈ വശത്തുനിന്ന് ഇതുപോലെ നീക്കി കൊടുക്കണം പതിയെ പതിയെ. അതുപോലെ മറ്റേ വശത്തുനിന്ന് വേണം നീക്കിയിട്ട് നമുക്ക് എത്രയാണോ അവിടെ വീതി വേണ്ടത് അളവിനനുസരിച്ച് ആ അളവ് വരുന്ന അതുവരെ ഇതുപോലെ ഇങ്ങനെ ചെറു ചെറുതായിട്ട് ഇങ്ങനെ നീക്കി കൊടുത്തിട്ട് ഞെറിവുണ്ടാക്കാണ്ട് വേണ്ടത്. എനിക്കിപ്പോൾ അങ്ങോട്ട് ഒരു 12 ഇഞ്ചാണ് വേണ്ടത്. ഒരു ഇഞ്ചിൽ ഞാനിങ്ങനെ ഈ ഭാഗത്തു നിന്നായിട്ടും മറ്റേ ഭാഗത്തു നിന്നായിട്ടും ഇങ്ങനെ നീക്കി കൊടുത്തിട്ട് ഞെറിവ് ഇത് അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഈ ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഇതിന് വേണ്ടിയിട്ടുള്ള അളവൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കണം. നമ്മളെ കഴുത്തിന് അതുപോലെ ഷേപ്പൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ശീല വേക്ക് ശീല മുൻപ് ശീല എടുത്തിട്ട് ഇത് അതുപോലെ നാലായിട്ട് മടക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള നീളം നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അത് എടുക്കുമ്പോൾ തന്നെ നമുക്ക് എത്രയാണോ നമുക്ക് തയ്യൽ തുമ്പ് അഥവാ നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടത് അതും കൂടി ഇതിന്റെ ഒപ്പം ഒന്ന് എക്സ്ട്രാ ഇടണം കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള കൈത്തകലും അതുപോലെ ചെസ്റ്റും ഷേപ്പൊക്കെ ഒന്നൊക്കെ ഇതുമേ അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനിവിടെ എല്ലാം ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ 2 ഇഞ്ച് കൈത്തകൽ അതുപോലെ 3.5 ഇഞ്ചിൽ നമ്മൾ കഴുത്ത് ഇറക്കമാണ് എടുത്തിട്ടുള്ളത്. ബേക്കൊക്കെ മുന്നിക്കും ഒരേ അളവിലാണ്. പിന്നെ അതിന് കറുപ്പ് ക്രോസ് പീസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളതൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വരുന്നത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ആദ്യം ഷോൾഡർ ജോയിൻ ചെയ്യണം, അതിനുശേഷം ക്രോസ് പീസ് വെച്ച് കൊടുക്കണം, പിന്നെ നമ്മൾ കൈ വെച്ച് കൊടുക്കണം, അതിനുശേഷം ഷേപ്പാക്കുകയാണ് വേണ്ടത്. പിന്നെ നമുക്ക് നോർമൽ മോഡിലേക്കാക്കട്ടെ നമ്മൾ സ്റ്റിച്ചിങ്ങിന്റെ ഇതൊക്കെ. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യണതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഞെറി വിട്ടല്ലോ, അപ്പോൾ അത് പറഞ്ഞാൽ പോരുന്ന സ്റ്റിച്ചാണ്, ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നീങ്ങിപ്പോവും. നമുക്ക് നല്ലൊരു സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ അതിന്റെ മുകളിൽ തന്നെ നമ്മൾ നോർമൽ മോഡലാക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിനി ആദ്യം ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം, അതിന് ശേഷം ക്രോസ് പീസൊക്കെ ജോയിൻ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ പൈപ്പിംഗ് പോലെയാണ് കേട്ടോ നമ്മൾ നെക്ക് വെച്ചിട്ടുള്ളത്. അതിനുശേഷം ബാക്കി ഇത് വന്ന് നമ്മളെ പീസാൾ ഇനി കയ്യിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഫ്രണ്ടിനും മറ്റേ ഭാഗം ബാക്കിനായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ മടക്കി വെക്കാം കേട്ടോ. നമ്മൾ ഇത് ജോയിൻ ചെയ്യുമ്പോൾ അങ്ങനെ നോക്കിയിട്ട് തന്നെ ജോയിൻ ചെയ്യണം രണ്ട് പീസും. അതിനുശേഷം ഇത് അതുപോലെ നാലാക്കി മടക്കിയിട്ട് നമുക്ക് കയ്യിന് വേണ്ട അളവിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ അളവൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജോയിൻ ചെയ്തെടുക്കാം. ഈ പീസ് മുൻപുക്കും മറ്റേ നോർമൽ പീസ് ബാക്കിക്കായിട്ടാണ് വരിക. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ കൈ ജോയിൻ ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ടോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഷേപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് അടിവശം കൂടി ഒന്ന് തയ്ച്ചിട്ട് ഇതാ നമ്മൾ ടോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒറ്റ കട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ജീൻസൊക്കെ അതുപോലെ ലെഗിൻസൊക്കെ കുട്ടികൾക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ടോപ്പാണിത്. അതും പ്ലെയിൻ ശീല ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് തയ്ച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ചെറിയൊരു വർക്കും കാര്യമൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ മൊത്തത്തിലൂടെ നൂല് ഉപയോഗിച്ചിട്ടുള്ളത് ബ്ലാക്ക് കളറാണ് കേട്ടോ. കാരണം നമുക്ക് ഒരു ബ്ലാക്ക് കോമ്പോ ആണ് വേണ്ടിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ഉപയോഗിച്ചത്. അപ്പോൾ നിങ്ങൾ ഏത് കോമ്പോ ആണ് ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് കളർ നമ്മൾ നൂലൊക്കെ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളെ ടോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.